ആ നമ്മൾ ഫോർട്ട് കൊച്ചി വന്നേക്കാണ് കേട്ടോ. ഇതിന് മുന്നേ നമ്മൾ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്. ആ ഇപ്പൊ ആദ്യമായിട്ട് രണ്ടാമത് ഒന്നുകൂടെ വരികയാണ്. സുന്തപ്പം ഭയങ്കര ഈ എന്നതാ ബോട്ട് മുങ്ങിപ്പോയൊരു പടം ഉണ്ടല്ലോ ഏട്ടാ, ടൈറ്റാനിക്. ടൈറ്റാനിക്കിലെ റോസ് നിൽക്കുമ്പോൾ നിൽക്കുകയാണ് കേട്ടോ. ഇതേണ്ട കടല് സൂപ്പർ കണ്ട, വെള്ളമൊക്കെ പൊങ്ങി കയറി വരുന്നത്. ബോട്ടൊക്കെ കിടക്കുന്ന മീൻ പിടിക്കാൻ പോണ ബോട്ടാന്ന് തോന്നുന്നു കേട്ടോ കാണുന്നത് മൊത്തം. അതെന്നാന്ന് എനിക്കൊന്നും അറിയത്തില്ല കേട്ടോ. പിന്നെ ചീനവല കണ്ടോ, ചീനവല പൊക്കം നോക്കി. വേമ്പനാട്ടുകായൽ തീരത്ത് ചീനവല കണ്ടോ, സൂപ്പർ സാധനമാണ് കേട്ടോ. എല്ലാവരും പൊക്കണതാണ് ആ കാണുന്നത്. ഹായ്, അത് കാണുന്നില്ല, മൈൻഡ് ചെയ്യണില്ല. ഉണ്ടോന്ന് അറിയത്തില്ല കേട്ടോ. പൊങ്ങി വരുന്നതേ ഉള്ളൂ, മീൻ ഉണ്ടോന്ന് കാണാൻ പറ്റുന്നില്ല, പൊങ്ങി വരുന്നതേ ഉള്ളൂ. ഉണ്ടോ കേട്ടോ ഇതിനകത്ത്?
നോക്കാം.
പക്ഷെ നമുക്കൊരു അബദ്ധം പറ്റുന്നത് അതിലേ എന്നിട്ട് അവരുടെ അടുത്ത് നിന്നാ മതിയായിരുന്നു.
അങ്ങനെ അവര് കയറ്റിയല്ലോ.
അത് കയറ്റിയല്ലേ, എന്ത് കാര്യം അവർ കയറ്റാത്തത്? ഹോ,
ഇത് കായലല്ല സുധി, കടല.
അതെനിക്കറിയാം കേട്ടോ, കേട്ടോ എനിക്കറിയാം കടലാന്ന് കേട്ടോ. പണ്ടാണെന്ന് സുതി മന്ദബുദ്ധിയായിട്ട് ആ ടൗണും നല്ല നല്ല സ്ഥലങ്ങളൊന്നും കാണാത്തത് കൊണ്ട് ഒത്തിരി ഒത്തിരി പണി നിങ്ങളുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. അത് വെച്ചാണ് നിങ്ങൾ സംസാരിച്ചതെന്നും എനിക്കറിയാം. ഇപ്പം ഞാൻ അങ്ങനെയല്ല, ഞാൻ വളരെ ബുദ്ധിമതിയായി മാറിയിരിക്കുകയാണ് ഗൈസ്. പണ്ടൊക്കെ ഞാൻ ഇങ്ങനെ കടലൊക്കെ കാണുമ്പോൾ അയ്യോ എൻ്റെ ചേട്ടായി കടൽ കണ്ട ഏട്ടായി എന്നൊക്കെ പറഞ്ഞ് അലമ്പുണ്ടാക്കുമായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇപ്പം നല്ല ബുദ്ധിയൊക്കെ വെച്ച് പക്വതയായി, മൂന്ന് മക്കളെ അമ്മയായി, ബുദ്ധി വളർച്ചയൊക്കെ ആയി. പിന്നെ കുറേ ആൾക്കാരുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, സുതിമോളെ ശരിക്കും സുതിമോളെ സത്യം പറഞ്ഞാണോ ഒരു ചിരി ചിരി ബമ്പർ ചിരി വന്ന് സത്യം പറഞ്ഞാണോ ഇന്ത്യൻ ഓഫീസിലൊക്കെ കയറിയിട്ട് എങ്ങനെയാണ് അങ്ങനെ രാജാവെന്ന് വിളിച്ചത്, അതൊരു കഥ കോമഡിക്ക് വേണ്ടി ഉണ്ടാക്കിയല്ലെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനെപ്പറ്റി എന്തെങ്കിലും എന്തെങ്കിലും പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും കോമഡിക്ക് വേണ്ടി പറഞ്ഞതൊന്നുമല്ല, അത് ഒറിജിനലായിട്ട് സംഭവിച്ച കാര്യമാണ്. ഞങ്ങൾ കോട്ടയത്തിന് പോകുന്ന സമയത്ത് അന്ന് എനിക്ക് വന്നിട്ട് കുറച്ചാൾ, പിന്നെ ആരും വിശ്വസിക്കാത്ത എന്താണെന്ന് ചോദിച്ചാൽ ഇങ്ങനെയൊക്കെ ഒരു ഇന്ത്യൻ ഓഫീസ് കാണാത്ത ഒരാളുണ്ടാവും, ചുമ്മാ നുണയായിരിക്കും, തള്ളാണെന്നാണ് എല്ലാവരും പറഞ്ഞത്. പക്ഷെ തള്ളല്ല അത്. നമ്മളിങ്ങനെ പുറം ലോകത്തൊക്കെ ഒരാൾ കൊണ്ടുപോകാനോ എടുക്കാനോ കാണിക്കാനൊക്കെ ഒരാളുണ്ടായല്ലേ നമ്മളിതൊക്കെ കാണുകയുള്ളൂ. അത് ഞാൻ ഈ മനുഷ്യൻ്റെ കൂടെ വന്നാണ് ആദ്യമായിട്ട് കണ്ടത് ഇന്ത്യൻ കോഫി ഹൗസ്. അത് ഇത്ര പബ്ലിസിറ്റി ആയി പോകും നമ്മൾ വിചാരിച്ചില്ല. അവിടെ ചെന്ന് ഇന്ത്യൻ കോഫി ഹൗസിലോട്ട് കയറി അങ്ങോട്ട് ചെല്ലുമ്പോൾ തന്നെ ഇവർ കവാടമൊക്കെ തുറന്ന് തന്ന് ഞാൻ ഭയങ്കര സെറ്റപ്പിലൊക്കെ ചവിട്ടി കയറി അങ്ങോട്ട് ചെന്ന് അവിടെ ചെന്ന് ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവരിങ്ങനെ മറ്റേ കോടതിയിൽ ജഡ്ജി നിൽക്കുമ്പോൾ ഇങ്ങനെ അരക്ക് കട്ടൊക്കെ കെട്ടി ഇങ്ങനെ വിസറി പോലത്തെ സുനായൊക്കെ ഇങ്ങനെ തലയിലൊക്കെ വെച്ച് ഫുൾ സെറ്റപ്പിൽ നിൽക്കുന്നു. സത്യം പറഞ്ഞാൽ ആ സമയം തന്നെ എൻ്റെ കിളി പോയി. ഞാൻ ഏതോ ഒരു വലിയ ലോകത്ത് നിൽക്കുമ്പോൾ എനിക്കപ്പം തോന്നിയത്. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്നിരുന്ന് പുള്ളി ഇത് തലയൊക്കെ കിരീടമൊക്കെ വെച്ചൊന്ന് വെച്ചും എന്നോട് ചോദിച്ചു, സുധി അല്ല പിന്നീടൊക്കെ വെച്ച് വന്നു വെച്ച് എന്നോട് ചോദിച്ച് എന്താ കഴിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. ആ സമയം എനിക്ക് എന്നെ പറയണ്ടെന്ന് അറിയാൻ മേലായിരുന്നു. ഞാൻ ചാടി ഇങ്ങോട്ട് എഴുന്നേറ്റ് എൻ്റെ പൊന്നു രാജാവേ എനിക്കൊരു ചായ മാത്രം മതിയെന്ന് പറഞ്ഞു. അതിനെന്നെ ഇത്ര മാത്രം തെറ്റിരിക്കുന്നത് അറിയാൻ മേലാണെങ്കിൽ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന കാര്യമല്ലേ. അത് പറഞ്ഞു പോയി. ഇത് പറഞ്ഞതല്ല ഇങ്ങേർക്ക് പ്രശ്നമായി പോയത്. ഇങ്ങനെ നോക്കിയപ്പോ ഈ കേട്ടവൻ എന്നായെന്നറിയാമോ, അവൻ എന്നെ ഒരു വെടലേന്ന് ഓർക്കും. അങ്ങ് അവന് മനസ്സിലാകില്ല എനിക്കറിയാൻ മേലാ പറയുന്നത്. ഇവൻ ഓടി അടുക്കള ചേർന്ന് നിൽക്കുന്ന ആൾക്കാരെല്ലാം വിളിച്ചോണ്ട് പോരും. ഞാൻ കാണുന്നില്ലല്ലോ. ചേട്ടായി അടുക്കളയായിട്ട് നോക്കി നിൽക്കുന്ന ആ ഓപ്പോസിറ്റ് ഞാൻ ഇങ്ങോട്ട് നോക്കി നിൽക്കുകയല്ലേ. എനിക്കറിയാവോ, ഞാനിതൊന്നും കാണുന്നില്ല, ഞാനിങ്ങനെ ഇരിക്കുമല്ലേ. അവരെല്ലാം വന്നിട്ട് ചേട്ടായി കാണിച്ചു കൊടുത്തത്. ഇങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോ അവര് എന്ന് പറഞ്ഞ് ചിരിച്ച്, ആ ചിരിച്ചതാണ് ഈ മനുഷ്യർ കലിപ്പായി പോയി. എന്നാ ചെയ്യണം, അവിടെ പല്ലു അടിച്ചു അത് എന്നാ പറയാനാ, തട്ടുകട കയറി തിന്നുന്നവളെയൊക്കെ ഇത്രയും വലിയ ഹോട്ടലിൽ കയറ്റി എന്നെ വേണം തല്ലാന്നൊക്കെ പറഞ്ഞ് എന്നൊക്കെ കാണിച്ച് പല്ലുകടി ഷോ ഒക്കെ. സത്യമായ കാര്യമാണ്, ഞാൻ ഷോയ്ക്ക് വേണ്ടിയോ കോമഡിക്ക് വേണ്ടിയോ ഉണ്ടാക്കിയ എൻ്റെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളല്ല. എൻ്റെ സ്റ്റാൻഡപ്പ് മിക്കതും ഞാൻ എൻ്റെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളൂ. ഇനി നമുക്ക് അങ്ങോട്ടൊന്ന് കുറച്ച് നടക്കാം കേട്ടോ. അവിടെ നടന്നിട്ട് പറയും വിശേഷങ്ങളൊക്കെ നടന്നുകൊണ്ട് തന്നെ പറയാം. ഏ സുണ്ടപ്പം കാറ്റാടി വീശിരിക്കുകയാണ്. ഞങ്ങൾ കാണിച്ചു കൊടുക്കുന്നുണ്ടോ? കാറ്റാടിയാണ്, കാറ്റാടിയാണ്. സുണ്ടപ്പൻ അർമാദിക്കാണ് തൊപ്പിയൊക്കെ വെച്ച് കണ്ട കാറ്റാടി. കാറ്റാടി കാണിച്ചു കൊടുക്കുന്നുണ്ട്. അയാ കാറ്റാടി കാണിച്ചു കൊടുക്ക്. ഏയ് വാ വാ വാ, പുറത്ത് കളിക്കുക കണ്ടാ തുണ്ട പറന്നു പോകും ഈ കണക്കിനാണെങ്കിൽ.
പറ.
ഇങ്ങോട്ട് വാ, മതി മതി. ഇങ്ങനെ ഒതുങ്ങിയിരിക്കും. സുണ്ടപ്പന്റെ കയ്യിൽ ഈ കാറ്റാടി ഇരിക്കുമ്പോ ഞാൻ എന്റെ ചെറുപ്പത്തിലൊക്കെ ഈ പേപ്പർ കൊണ്ട് ഒരു വിരലെ കയറ്റിയാണ് സുനാ ഇങ്ങനെ നിൽക്കുക വെച്ചും ഇങ്ങനെ പേപ്പറോട് കിടക്കുന്ന കാറ്റാടി നമ്മളൊക്കെ കണ്ടിട്ടുള്ളൂ. സുണ്ടപ്പന്റെ ഒക്കെ കാലം സുണ്ടപ്പനൊക്കെ അർമാണ്ടിക്ക് കേട്ടോ തകർത്ത് വാരുവാണ്. എന്താ സായിപ്പും മദാമ എന്നെ നോക്കി ചിരിച്ചും പോയേക്കുന്ന പരിചയമുണ്ടോ അറിയില്ല. ഇത് തകർത്ത് വാരുവാണ് സുണ്ടപ്പൻ. പെരവാസയിലേക്ക് വന്നാണെങ്കിലും പെരവാസയിലേക്കാളും കൂടുതൽ നമ്മൾ പ്രതീക്ഷിച്ച് വന്ന ഇവിടെ വന്ന് വീഡിയോ എടുക്കണമെന്നായിരുന്നു. കാരണം എനിക്ക് ഇവിടെ വന്നൊരു വീഡിയോ എടുക്കണം ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പൊ പെരവാസയിലേക്ക് വന്നപ്പോ ദേ നിൽക്കുന്നതാണ് ഒരു ഐസ് വെള്ളത്തിൽ ഇറങ്ങി പുള്ളിക്കാരി അവിടെ തന്നെ നിന്നാ മതിയായിരുന്നു. വെറുതെ തിരയടിച്ച് വരുമ്പോ ഷോ കാണിക്കുന്നതാണേ. ഷോ എന്നാ ചെയ്യാനായി എനിക്കാണാ ഭയങ്കര പേടി. സുണ്ടപ്പ ആൾക്കാർ വിചാരിക്കും വട്ടാണ് ഈ സുധിക്കും ഒക്കെ. ഈ പൊരി വെയിലത്ത് ആ കൊച്ചിനെ കൊണ്ട് വേറെ തേരാപ്പാറ. ഒരു എൻജോയ്മെന്റ്. നല്ല കാറ്റുണ്ട് ഇവിടെ, ചൂടായിട്ടൊന്നും തോന്നിയിട്ടില്ല, നല്ല കാറ്റുണ്ട്. ആ ഓക്കെ. സുണ്ടപ്പന്റെ മോന്ത കണ്ടോ, തീരെ കരഞ്ഞ് നിലവിളിച്ചിരിക്കുക, സങ്കടം കൊണ്ട് തീരെ വയ്യ. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഞാൻ വല്ല പിച്ചി പറിക്കുകയോ ഞുള്ളി പറിക്കുകയോ കൊഞ്ഞനം കുത്തി കാണിച്ചൊക്കെ ആയിരിക്കും എന്ന് ഓർക്കും. കൊഞ്ഞനം കുത്തിയതും പിച്ചി പറിച്ചതൊന്നും ഐസ്ക്രീം മേടിച്ചു കൊടുക്കാൻ പറഞ്ഞ അലമ്പുണ്ടാക്കുന്നതാണ്. അല്ല ഉണ്ട് എന്നാ വേണ്ട ഉണ്ടോ? ആർക്കും വേണോ? ആർക്കും വേണോ പൊന്നെന്നാ? ആ ആർക്കും വേണം. ഐസ്ക്രീം മേടിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ.
ഐസ്ക്രീം മേടിക്കാൻ ഐസ്ക്രീം കടയായിട്ട് പോവുകയാണ് കേട്ടോ. ഐസ്ക്രീം എന്നാട്ടോ പുള്ളി പറയുന്നത്. അല്ലേ ഉണ്ട് സുണ്ടുവിന്റെ പുഞ്ചിരി കണ്ടാ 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 ചിരി കണ്ടാ കണ്ടാ ഉണ്ടു കള്ളിയാണ് കേട്ടോ ഇവള്. ഐസ്ക്രീം മേടിക്കാനുള്ള കള്ളത്തരമാണ്. എന്നാ ഐസ്ക്രീം
ഏതാളാ ചോദിക്കും.
ഏതോള്ള ഇത് തരുന്ന കണ്ടു കഴിഞ്ഞാൽ ഇവര് വിചാരിക്കും ഞാനിത് മൊത്തം വായിച്ച് പഠിച്ചിപ്പോ കാണിക്കുന്നത് മൊത്തം ഇംഗ്ലീഷാണ്. ഒരു രക്ഷയില്ല. ഇംഗ്ലീഷ് കൊണ്ട് മാല എഴുതി വെച്ചേക്കാണ്. ഇതെന്നെ വായിക്കണം നമുക്കറിയാം. പിന്നെ ഷോ കാണിച്ചിട്ട് മേടിക്കാം. നമ്മളിത് വായിച്ചു എന്നുള്ള ഷോ കാണിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ പറയാം കേട്ടോ. എന്നാ മേടിക്കുന്നത്?
എന്തേലും മേടിക്കണേ.
ഏ വേണ്ട, ഇത് മൊത്തം ഇംഗ്ലീഷ്. ഇത് എന്താന്ന് ഞാൻ പറഞ്ഞു കൊടുക്കും. അതാ ഞാനിങ്ങനെ ചിന്തിക്കുന്നത്. ഇവർക്കൊരു മലയാളം അടിച്ചു വെക്കണ്ടേ? ആ ആ മതി, അമ്മ പറയാം. നമുക്ക്
ഇത് ഏതെങ്കിലും അതിൻ്റെ ഒരു പടം കാണിച്ചു കൊടുക്കും, അപ്പൊ അവരെടുത്ത് തരും ഏതാന്ന് വെച്ചിട്ട്.
ഇത് മഴവില്ല് പോലെ ഫോട്ടോയാണ് കേട്ടോ. മഴവില്ലേ ഇത്? ഇതിൻ്റെ അകത്ത് എന്നാന്ന് പറഞ്ഞു കൊടുക്കും.
ആ കളർ ഏതെങ്കിലും കളർ നോക്കിയാണ് കാണിച്ചു കൊടുക്കുക. ഈ കളർ ആ കുത്തി കാണിച്ചു കൊടുക്കും, അപ്പൊ അതെടുത്ത് തരും.
ഇനി തൊട്ട് ഇങ്ങനെ കുത്തി കാണിച്ചു കൊടുക്കുക. അയ്യേ, ഈ പറയുന്നൊക്കെ നാണമില്ലല്ലോ ഇതിന്റെ പേര് പറയാൻ അറിയാൻ മേലാതെ നിൽക്കുന്നത്. ഈ ഈ കളർ പറയട്ടെ ഏട്ടാ, ഈ റോസ് കളറും ദേ ഈ മഞ്ഞ കളറും പറയാം.
ആ കളർ പറ.
ആ തന്നെ ഈ മഞ്ഞയും റോസും ഒക്കെ തന്നെ.
കണ്ട പുള്ളി ഐസ്ക്രീം അടിക്കാണേ. പുള്ളിക്കാരൻ ഐസ്ക്രീം ഒക്കെ മേടിച്ച്, എൻ്റെ ഐസ്ക്രീം ആണെന്ന് പുള്ളി മേടിച്ച്.
ഇത് അച്ഛൻ്റെ ഐസ്ക്രീമാണ് കേട്ടോ. പുള്ളി വഴക്കിട്ട് മേടിച്ച് കൈ വെച്ചേക്കായിരുന്നു. പുള്ളി തിന്നെയാണ്, പുള്ളി തിന്നുന്നതിന്റെ സന്തോഷമാണ് കേട്ടോ. സൂപ്പറാണ് ഉണ്ട്, സൂപ്പർ എന്ന് പറ. Super, I love you പറ. I love you. ഒരു ബട്ടർ സ്കോച്ച് ഒരെണ്ണം. ആ ഒരെണ്ണം.
കപ്പല് കൂടെ കണ്ടാ മൊത്തം കുളവായി. ഒരാൾ ഐസ്ക്രീമിന്റെ കോലം കാണുന്നത് കണ്ടാ, മേത്തും
ഇതുണ്ടോ ഉടുപ്പ് നിറച്ച തുണ്ടപ്പഴൊന്നും തിന്നാനും അറിയാൻ മേല.
ഉളുപ്പൽ മൊത്തമായി. അല്ല മൊത്തമായി പുള്ളിയുടെ മേത്തൊക്കെ ആയി. ഒരു ടണ്ടടെ കളിച്ചിട്ടിരിക്കുക പുള്ളി. എന്താ
തന്നെ പറ, സൂപ്പർ എന്ന് പറ. Super, I love you. കണ്ടോ അങ്ങ് അറ്റത്ത് കാണുന്ന കണ്ടോ? ആ സാധനം പെട്രോൾ കൊണ്ട് നിറച്ച് വെക്കുന്ന സ്ഥലമാണ് കേട്ടോ. എന്നാണല്ലേ ഭയങ്കര സംഭവമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. കണ്ടിട്ട് കപ്പൽ പോകണ ചരക്ക് കപ്പലാണ് ഈ പോണത്. എന്തോരം കപ്പലും ഇതുമാണെന്നറിയാം കിടക്കുന്നത്. നല്ല രസമാണ്, നല്ല കാറ്റാണ് കേട്ടോ. ഇവിടെ വന്ന് ഇരുന്നിട്ട് ചൂടൊന്നും അറിയുന്നില്ല, നല്ല കാറ്റാണ്.
ശരിക്കും ഇത് അതാണ് ഭയങ്കര സംഭവം. പെട്രോളേ പെട്രോൾ കൊണ്ട് നോക്കാൻ സ്ഥലമാണെന്ന് ഞാൻ ഇപ്പോഴാട്ടെ ഇതറിയണേ, എനിക്കറിയാൻ മേലെ.
അപ്പൊ ഞാൻ അവരുടെ കൂടെ വന്നേക്കാം കേട്ടാ. ഓക്കെ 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 ഓക്കെ, ശരി ശരി ശരി.
പുള്ളി താറാമാമയെ കയറാൻ പോവാണ് കേട്ടോ. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, താറാമാമയെ കയറാൻ പോവാ.
എടി
അയ്യേ ഏഹേ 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 ആഹാ.
ജോയിച്ചൻ
ഇതെന്നാ ഉണ്ട്? താറാവ് താറാവ്. ഇതെന്നാ ഉണ്ട്? താറാവാണോടാ? പാട്ട് പാടുക, താറാവിന്റെ പാട്ട് പാട്. ഇവരെ ഇവരെ ദേ നമ്മുടെ എല്ലാരും പാടിക്കപ്പോ ഇങ്ങോട്ട് തിരികെ, ഇങ്ങോട്ട് നോക്കി പാട്. കുഞ്ഞു താറാവാ. അയ്യോ, അതിന് കിറിയ പിടിക്കരുത്, അതിന് വേറെ എടുക്കും, അതിന് കിറിയാനൊന്നും പിടിക്കരുത്. താറാവേ താറാവേ നീന്തി കളിക്കുന്ന താറാവേ പാട്. അയ്യോ, ഒരു മീമിയാണോടാ അത്? വാ, നമുക്ക് മീമിയുടെ മുകളിൽ കയറാം. വാ, മീമിയുടെ മുകളിൽ കയറാം. ഒന്ന് മാറിക്കോ, ഞങ്ങൾ മീമിന്റെ മുകളിൽ. ഇത് മത്തിമീമിയാണോടാ? ഇത് മത്തിമീമിയാണോ? മത്തിമീമിയാണോ ഇത്? മത്തിമീമി ചാളയാണോ? ഏ ബം ബം ബം. മത്തിമീമിയുടെ തലയിലാണോ കയറിയിരിക്കുന്നേ?
ഈ രണ്ടാം തീയതി തന്നെ
അവൻ കടിക്കും കേട്ടോ. മത്തിമീമിയല്ല നിന്നെ, മത്തിമീമിയല്ല, മത്തിമീമി കടിക്കുമ്പോ നിന്നെ.
രണ്ടാം തീയതി കുറവ് കൊല്ലത്തൊരു കല്യാണം
കേറ് കേറിക്കോ. പിടിച്ച് പിടിച്ച് കയറി തന്നെ. ഇത് ഇത് ഇവന്മാര് വില്ലന്മാര് കളിക്കുമ്പോഴൊക്കെ കളിക്കുന്നത് തന്നെയാ. ആ ആ നമ്മൾ ചെറു പ്രായത്തിൽ തന്നെ സ്വയം പ്രയത്നിച്ച് എല്ലാം ചെയ്യാൻ പഠിപ്പിക്കണം കേട്ടാ. തുണ്ടപ്പം ജിക ജില്ലയാണ്. ആ ആ പൊക്കോ. പറയുന്ന മുന്നേ ആള് പോകുന്നു. വേറെ പ്രാവശ്യം കേറ്റാവേ. ഇനി എന്താ ആ ഊർന്ന് വരുന്ന ഒന്ന് എടുത്തോട്ടോ. കേട്ടോ, സൂര്യൻ ഉയർ ഉദിച്ചു ഉയരുന്ന പോലെയാട്ടോ വരുന്നത്. ദേ ഗൈസ്, പോരെയാണ് guys. Ready, one two three start. ആ മതി മതി മതി. ഞാൻ അടുത്ത ഊഞ്ഞാലേ കയറാം. ദേ നമുക്ക് ഈ റൗണ്ട് കറ. ആ ആ ആ വാ. ആ അമ്മ വെക്കാതെ റെഡി വൺ ടു ത്രീ വെക്കാതെ എന്നിട്ടാ വരാവളെ. ആ ready one two three start.
മതി മതി, കേറ് കേറ്, പയ്യെ കേറിയാ മതി. പിടിച്ചിരുന്നോട്ടാ, പിടിച്ചിരിക്കണേ, പിടിച്ചിരിക്കണം കേട്ടോ. ചാഞ്ചേ പാട്ട് പാട്, ചാഞ്ച് പാട്. ചാഞ്ചേ ചാഞ്ചേ സുന്ദരി പെണ്ണേ ചാഞ്ച്. ഏ ഞാൻ അവിടെ നിൽക്കണോ? ഞാൻ ഇവിടെ നിൽക്കാം, മതിയോ? അയ്യോ നിർത്തിയിട്ടാ ചാടുന്നത്. ധൈര്യം. നമുക്ക് അവിടെ പോവാം,
ഇത് കണ്ട അടുത്ത സ്ഥലത്തായിട്ട് പോവുകയാണ് കേട്ടോ. സുണ്ടപ്പൻ അടുത്ത സ്ഥലത്തായിട്ട് പോകണേ.
നമുക്ക് അവിടെ അവിടെ അവിടെ.
ബാ,
ഇത് കൊച്ചിനെക്കാൾ ആക്രാന്തം എനിക്കാണ് കേട്ടോ എല്ലാത്തിനും കയറാൻ. പക്ഷെ ഇവിടെ കയറ്റത്തില്ല. പന്ത്രണ്ട് വയസ്സിന് താഴത്തിലുള്ള മുകളിലോട്ടുള്ള ആരും ഇതൊക്കെ കയറരുത്, പ്രത്യേകം എഴുതി വെച്ചേക്കാണ്. ഞാൻ ഇതിലൊക്കെ കിടന്ന് അർമാദിക്കാണ്. ഞാൻ അവസാനം ഒരു സാധനം കണ്ടു വെച്ചിട്ടുണ്ട് കേട്ടോ എനിക്ക് കയറാൻ.
പുള്ളി അടുത്ത സ്ഥലത്തേക്ക് കയറാനുള്ള പരിപാടിയാണേ. ദേ അടുത്തേക്ക് കയറി.
മതിയോ? ആരേക്കോ
പുള്ളി പേടിച്ച് മതിയെന്ന് പറഞ്ഞായിരുന്നേ.
ഇത് കയറണുണ്ടോ? ഇത് ഭയങ്കര ഇതാ, വീഴുവോ? ഇതിലേ കയറാം, ഇതിലേ കയറാം, വാ ഇതിലേ കയറാം. ഇത് കയറാൻ പറ്റുമോ? ഉണ്ടോ? ഭയങ്കര പാടല്ലേ ഉണ്ടുവേ. അമ്മച്ചി പിടിക്കാൻ നീ വലിയതൊന്നും ആയില്ല, വലിയ പുള്ളിയൊന്നും ആയിട്ടില്ല, കൊച്ചു ചെറിയ പുള്ളിയായിപ്പോ കേട്ടോ. ഇതുണ്ടോ തെങ്ങ വലിഞ്ഞു കയറുമ്പോഴാ കൈസ് വലിഞ്ഞു കയറും. എന്നാ എന്റെ പാരമ്പര്യം മൊത്തം കിട്ടിയേക്കുന്നത് സുണ്ടപ്പനാണ് കേട്ടോ. അമ്മച്ചി അപ്പുറം വന്നേ. അമ്മ റെഡി വൺ ടു സ്റ്റാർട്ട് പറഞ്ഞാ വരാവുള്ളേ. എനിക്ക് സ്റ്റാർട്ട് പറഞ്ഞ സ്റ്റാർട്ട് പറഞ്ഞിട്ടാ വരാവുള്ളേ. Ready one two three start. കുഞ്ഞുങ്ങളല്ലേ വാ വാ. മതിയാ മതിയാ? ഇതിലാ പുള്ളി ഈ ചക്കക്കൂട്ടാൻ കണ്ട കുഞ്ഞുങ്ങളെ പോലെ അർമാന്തിക്കാണ് കേട്ടോ കിടന്നത്. ഇത് ഈ വീഡിയോ കാണുമ്പോൾ കുഞ്ചനും വല്ലനും ബഹളം ഉണ്ടാക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഓണം സെലിബ്രേഷൻ ആണ് സ്കൂളിൽ. ഒരു കാരണവശാലും പുള്ളിക്ക് പോരാൻ പറ്റില്ലായിരുന്നു. സെലിബ്രേഷൻ ആണ്, കൂട്ടുകാരെ കൂടെ അടിച്ചു പൊളിക്കാണ്. അതുകൊണ്ട് അവരില്ല. ഈ വീഡിയോ കാണുമ്പോൾ അവരെന്നെ കൊന്നു കൊല വിളിക്കുന്നു. ചാഞ്ചാടി ആടി. അയ്യോ മതിയാ? അച്ചായിക്കിരിക്കാൻ പറ്റത്തില്ല. പിന്നെ ഇത്ര വലിയ മുതുക്കനാണ് ഈ ഊഞ്ഞാലൊക്കെ ഇരുന്ന് ആടുന്നത്. അവർ ഓടിക്കും ഇവിടെ നിറക്കി. ചാഞ്ചാടിയാടി ഉറങ്ങൂ നീ, ചരിഞ്ഞാടിയാടി ഉറങ്ങൂ നീ, ആകാശത്തു ഞാലാടു നീ, കാണാക്കിനാക്കം തുറങ്ങു നീ. മതിയാ? പോ നമുക്ക് മതി. ഇനി ചേച്ചിമാര് വരുന്നതിന് സ്കൂൾ വീട്ടിൽ ചെല്ലണം. അല്ല അവളുമാരെ കൊലവറി നിർത്തും, കൊലവറി. പോ. ആ ഓക്കെ. അയ്യോ അമ്മച്ചിയേ, മതി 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 മതി. ഏ വാ വാ ഇനി. ആ ലോ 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 ലോ. പിന്നെ അവിടെ ഇതിലോ
അടുത്ത സ്ഥാനത്തിലേക്ക് കയറാനുള്ള പരിപാടി. ഇത് തന്നെ പുള്ളി ഇപ്പൊ വീട്ടിൽ പോണമെന്നില്ലേ?
കൊള്ളാന്ന് കൊള്ളാന്ന് പറ. എല്ലാ ആന്റിമാ എല്ലാവരും കൊള്ളാന്ന് പറ. കൊള്ളാവാ? അവരോട് പറ കൊള്ളാന്ന് പറ, സൂപ്പറാന്ന് പറ, I love you എന്ന് പറ. അമ്മ പറട്ടെ വരാവുള്ള. Ready two three start. അയ്യോ ആ മതി മതി. ഇനി അടുത്തതേ. ഇനി ഏതാ? ഇനി മതി. ഉണ്ട് ഉണ്ട് അല്ലാന്ന് പറഞ്ഞ. ആ കേറ്. വൺ ടു ത്രീ സ്റ്റാർട്ട് എന്നും പറഞ്ഞാ കേറുന്നത്. ആറാന്ന് നോക്കി, ആറാന്ന് നോക്കി. അമ്മ വരട്ടെ, അമ്മ വരട്ടെ. അമ്മ സ്റ്റാർട്ട് പറയട്ടെ വരാമോളെ. അമ്മച്ചി സ്റ്റാർട്ട് പറയട്ടെ. ആ ദേ ഇങ്ങോട്ട് ഇങ്ങോട്ട് താൻ ഇവിടെ നോക്ക്. ആ അമ്പടി അവരെ ചൂണ്ടി വേണം. മതി പോ.
ഓടി. ഇതേ കിടന്ന് ഞാൻ വൺ ത്രീ ഫൈവ് അല്ല, ത്രീ കഴിഞ്ഞ ഫോർ ഉണ്ട്. Two one two three four.
I love you പറ. ഞാൻ സ്റ്റാർട്ട് പറട്ടെ ഒരാളെ. സ്നഗു എല്ലാം കാണാം. Ready one two three start. ആ മതിയേ.
മതി, ഇനി പോവാ, ഇനി മതി മതി പോവാ, ഇനി അങ്ങ പോവേ.
ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്.
ആണല്ലേ?
ആ, എന്താണ് വിശേഷം?
എവിടെ വീടപ്പോ?
ഞങ്ങളെ വീട് ഗുരുവായൂര്. ഗുരുവായൂർ. ആ, ഞാൻ
അവളെ അവളെ കണ്ടൊരു ചേ ഒരു ഇത്തായി ഒരു
ഇവിടെ വന്നാണോ അപ്പൊ?
ആ ഞങ്ങള് ഇവിടെ മറൈൻ ഡ്രൈവ് ഒക്കെ.
മകളും കൂടി വന്ന് സംസാരിക്കാൻ.
അപ്പൊ എപ്പോഴേ ഞാൻ യൂട്യൂബ് ചാനൽ എടുത്തിട്ട് മഞ്ജു ചേച്ചി പറയണതും അതും നിങ്ങളെ വീട്ടിലേക്ക് പോണ യൂട്യൂബും ചാനലൊക്കെ നോക്കാറുണ്ട്.
ആഹാ ആ ആ ആ ഇല്ല ഇല്ല ഇല്ല.
അത് അത് യൂട്യൂബ് ഇടും. ആ, ഒരു സെൽഫി എടുക്കട്ടെ?
ആ ആ എടുത്തോ എടുത്തോ. ഉമ്മച്ചി മേലെ നോക്ക്.
ആ,
Ready one two three start. ഊര് ചാടിക്കോ. ഓക്കെ,
എന്താ വിശേഷമൊക്കെ?
സുഖമായിട്ടിരിക്കും.
ആ ആ, എന്നാലും ഞാന് അതെന്താ പറയാ, ഞാൻ ഫൈനലായിട്ടേ കൊറേ നമുക്ക് ഇഷ്ടപ്പെട്ടവരല്ലേ കാണണം.
ഒരു പെരവാസ്തരി വേണം അത് ചേട്ടാടെ കൂട്ടുകാരൻ.
അപ്പൊ ഈ ഒരു പ്രോഗ്രാമും ചേച്ചിയുടെ ചാനല് ഒക്കെ ഞാൻ ഇങ്ങനെ ഫോളോ ചെയ്യാറുണ്ട്. അപ്പൊ പെട്ടെന്ന് കണ്ടപ്പോ ഭയങ്കര സന്തോഷായി. എപ്പോഴും ഈ ചിരിച്ച മുഖം, ആ ആ ചിരിച്ചിട്ട് കരയുന്ന ആളല്ല.
നിങ്ങളെപ്പോലെ കുറെ ആൾക്കാരുടെ സപ്പോർട്ടാണ് നമ്മുടെ മുന്നോട്ടുള്ള ഇത്.
അപ്പൊ ഞാനും കൂടുതൽ കാണാറുണ്ട് സെൽഫി.
ഇവിടെ വാ.
ഇന്ന് രണ്ട് ആക്ടേഴ്സുകൾ ഇപ്പൊ അവിടെ പോയിട്ട് പാട്ടൊക്കെ പാടി.
ഏ
ഉം. ഒരു നമ്മളൊരു സീരിയലിലത്തെ ഒരു ചേച്ചിനെ കൂടെ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ
ഉം, അപ്പൊ ഞങ്ങൾ രണ്ടാളും ഒറ്റ കണ്ടിരിക്കട്ടെ.
പോട്ടെ.
ആ
പാവം പിള്ളേർ സ്കൂളിൽ ഇന്ന് ഓണാഘോഷ പരിപാടിയാണ്, അവരില്ലായിരുന്നു.
ആ ഇതില് നേരിട്ട് പ്രോഗ്രാമില് കാണുന്നതിനെക്കാട്ടി ഗ്ലാമർ ഉണ്ടല്ലോ നേരിട്ട് കാണുമ്പോ.
അവരില്ലായിരുന്നു
സത്യത്തിൽ അല്ലല്ല, സത്യത്തിൽ പറഞ്ഞു.
അത് ഭയങ്കര കോമഡി ആയിപ്പോയി.
അല്ലല്ല, സത്യത്തിൽ ഞാൻ റിയലായിട്ട് പറഞ്ഞത്.
പോട്ടെ പോട്ടെ.
ഉം, ശരി. ആ.
തക്കുട് മുണ്ടൻ താറാവേ തതുക്കുമുണ്ടൻ താറാവേ ആണോടാ? തക്കുട് മുണ്ടൻ താറാവാണോ? തക്കുട് മുണ്ടൻ താറാവേ. ആ നീ പിടിച്ചു. ആ അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളു കേട്ടോ. കാരണം സുണ്ടപ്പന്റെ സന്തോഷം കളി ചിരിയൊക്കെയാണ് ഇന്ന് നമ്മൾ കാണിച്ചത്. ഞാൻ വെല്ലനെ കുഞ്ചനായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അമിഷ നിഷായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ആ അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക. Thank you.